എന്തൊക്കെയോ കാര്യങ്ങൾ. അപ്പോൾ സിദ്ദിഖിനും ആകെ വിഷമമായി. എന്നെ വിളിച്ചു പറഞ്ഞു, ശങ്കരാടി ചേട്ടനെ പടത്തിലിട്ടുകൊണ്ട് എനിക്കൊരു വല്ലാത്ത മാനസിക വിഷമമുണ്ട്. ഞാൻ പറഞ്ഞു, എന്താണ് സിദ്ദിഖ കാര്യം? അല്ല, മറ്റൊന്നുമല്ല, പുള്ളി ചില കാര്യങ്ങൾക്ക് പിടിവാശിയൊക്കെ നിർത്തുന്നുണ്ട്. ഞാൻ മനസ്സിൽ പ്രായമായതല്ലേ, അപ്പൊ അതൊന്നും കണക്കൂട്ടണ്ട, അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. പക്ഷേ സിനിമ തുടങ്ങി വർക്ക് ചെയ്യുന്ന ശങ്കരാടി ചേട്ടൻ്റെ വർക്കൊക്കെ തീർത്തു കഴിഞ്ഞപ്പോൾ ശങ്കരാടി ചേട്ടൻ പറഞ്ഞു, ഞാൻ എൻ്റെ വർക്ക് തീർന്നല്ലോ അല്ലേ? ആ തീർന്നു, ഞാൻ ഡബിങ്ങിനെ കാണാം, അപ്പൊ നിങ്ങൾ എൻ്റെ റൂമിലേക്കൊന്ന് വരണം എന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരും സിദ്ദിഖും ലാലും കൂടെ റൂമിനകത്ത് കയറി ചെന്നു. ശങ്കരാടി ചേട്ടൻ അവർ രണ്ടുപേരും തലയിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എന്തെങ്കിലും നിങ്ങളുടെ അടുത്ത് വിഷമമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം. അയ്യോ എന്താ ചേട്ടാ അങ്ങനെയൊക്കെ പറയുന്നത്? സിദ്ദിഖും ലാലും പറഞ്ഞ, അങ്ങ് ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, കുഴപ്പമില്ല, നിങ്ങൾ നല്ല പിള്ളേരാണ്, നിങ്ങൾ നന്നായി വരും എന്നുകൊണ്ട് ശങ്കരാടി ചേട്ടൻ ഇവരെ അനുഗ്രഹിച്ചു. സിദ്ദിഖ് തന്നെയാണ് ആ വിവരം എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇങ്ങനെ സംഭവം ഉണ്ടായ കുര്യൻ. പക്ഷെ അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ശങ്കരാടി ചേട്ടൻ ഇല്ലാതെ ഒരു സിനിമ പോലും എടുക്കാൻ തോന്നിയിട്ടില്ല. എല്ലാ പടത്തിലും ശങ്കരാടി ചേട്ടൻ ഉണ്ടായിരിക്കും. അതാണ് ശങ്കരാടി ചേട്ടൻ. പിന്നെ പറയേണ്ട കാര്യം അദ്ദേഹം മുഖത്ത് നോക്കി പറയും, അത് ആരെയും പേടിക്കില്ല അദ്ദേഹത്തിന്, അതാരായാലും പ്രശ്നമല്ല, അദ്ദേഹം പറഞ്ഞിരിക്കും. അതാണ് ശങ്കരാടി ചേട്ടൻ്റെ വേറെ പ്രത്യേകത. അപ്പോൾ ആ ട്രെയിനിൽ ശങ്കരാടി ചേട്ടനുണ്ട്, KP ഉമ്മറുണ്ട്, രണ്ടും രണ്ട് കമ്പാർട്ട്മെന്റിലായിരുന്നു. അപ്പോ ട്രെയിൻ അപകടം നടന്നപ്പോൾ രാത്രി പാതിരാത്രി കണ്ടാണ് ഈ സംഭവം നടക്കുന്നത്. ശങ്കരാടി ചേട്ടനും അവിടുന്ന് പിന്നെ എനിക്ക് തോന്നുന്നു ഒരു 10-100 കിലോമീറ്റർ ഉണ്ട് മദ്രാസിൽ ചെന്നൈയിലേക്ക് എത്തണമെങ്കിൽ. അപ്പൊ ശങ്കരാടി ചേട്ടൻ പറഞ്ഞു, ഞാൻ എന്തായാലും KP ഉമ്മറിന്റെ കൂടെ ഒരു കാറിനകത്ത് കയറി ഞങ്ങൾക്ക് മദ്രാസിലേക്ക് പോകാനുള്ള പ്ലാനിരിക്കുകയാണ്. KP Ummer എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ശങ്കരാടീനെ ഒഴിവാക്കി, ശങ്കരാടി ചേട്ടനെ ഒഴിവാക്കിയിട്ട് KP Ummer ഒരു ടാക്സി വിളിച്ചു പോയി. കാരണം വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുന്ന നമ്മളാണ് KP ഉമ്മറിന്റെ സിനിമയെ കണ്ടിട്ട്. ഏത് നോക്കിയാലും ബലാത്സംഗം, അത് അടി ഇടി പിടി ഉണ്ടെങ്കിൽ അതിന്റെ മുന്നിൽ KP ഉമ്മറാണ്. പക്ഷേ ഇത്രയും ഭീരു, ഇത്രയും പേടിത്തൊണ്ടനായിട്ടൊരു നടനെ നമ്മുടെ മലയാള സിനിമയിൽ കാണാൻ പറ്റില്ല. ഫ്ലൈറ്റിൽ കയറില്ല പേടിച്ചിട്ട്. അങ്ങനെ നമ്മുടെ മനസ്സിലെ അദ്ദേഹം വലിയ വില്ലനാണ്. പക്ഷെ ആരെങ്കിലും കണ്ണുരുട്ടി നോക്കിയാൽ KP Ummer സ്ഥലം വിട്ട് കളയും. അതാണ് KP Ummer. KP Ummer ഇവിടുന്ന് ടാക്സി വിളിച്ച് നേരെ മദ്രാസിലേക്ക് പോയി. ശങ്കരാചാര്യ KP ഉമ്മറിനെ നോക്കിയത് ആരോ പറഞ്ഞു, അദ്ദേഹം ഒരു ടാക്സി വിളിച്ച് പോയല്ലോ. പോയോ? എന്നെ വിളിക്കാതെ പോയോ ഉമ്മർ എന്ന് ചോദിച്ചു. പിറ്റേ ദിവസം മദ്രാസിൽ വന്നപ്പോൾ ശങ്കരാചാര്യ എൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞു, എടാ ഉമ്മർ എനിക്കൊരു പണി ചെയ്തല്ലോ എന്ന് ചോദിച്ചു. എന്ന് വെച്ചാൽ എന്താണ്? എന്നെ കൂട്ടാതെ അവൻ ഒറ്റയ്ക്ക് കാറ് ടാക്സി വിളിച്ചിട്ട് പോയി. അവൻ എന്നെ കൂടെ കൂട്ടി എന്താ കാര്യം, കുഴപ്പം എന്തോ? ഞാൻ പറഞ്ഞാ പുള്ളി പേടിച്ചിട്ടായിരിക്കും പോയത്, അതൊരു മര്യാദയോടെ എൻ്റെ അടുത്ത് ചെയ്തത്. ഇങ്ങനെ ഇവർ രണ്ടുപേരും പിന്നെ എനിക്ക് തോന്നുന്നു 2 വർഷത്തോളം എന്തോ പിണങ്ങി നിന്നു. രണ്ടുപേരും കണ്ടാൽ സംസാരിക്കില്ല. ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന അഭിനയിക്കും മാറി. കാര്യം ചെയ്യാം, ഞാൻ ആ വിഷമം ഒന്ന് തീർത്തു തരാം എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, അതൊന്നും നീയൊന്നും പറയണ്ട, നീയൊന്നും പറഞ്ഞാൽ അവൻ കേൾക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നോക്കട്ടെ. ഞാനൊരു ദിവസം എൻ്റെ പടത്തിൽ ഉമ്മക്കയുണ്ട്. ഞാനൊരു ദിവസം ഉമ്മക്കയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഉമ്മക്ക വർത്തമാനത്തിൻ്റെ അടുത്ത് പറഞ്ഞു, എന്ത് ശങ്കരാടി ചേട്ടനായിട്ട് എന്താ പ്രശ്നം? അവനെ കൊണ്ട് ഞാൻ പോയില്ല എന്ന് പറഞ്ഞ് ഞാനേ പേടിച്ച് ഒരു വണ്ടി കിട്ടാൻ കാത്തിരിക്കുക, അവിടെ ടാക്സി ഒന്നും കിട്ടാനില്ല, എന്നാൽ അന്നത്തെ കയറ്റായിരുന്നില്ലേ, അതൊന്നും നടക്കുന്ന കാര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും ആ പിണക്കൊന്നും മാറ്റി കളയണം. എനിക്ക് അവനോട് പിണക്കൊന്നുമില്ല. പിന്നെ നിങ്ങൾ തമ്മിൽ കണ്ടാൻ വേണ്ടിയില്ല, അതെന്താ കാര്യം? അതിപ്പോ അന്ന് സംഭവിച്ചു. അപ്പൊ ഉമ്മക്കൊക്കെ എവിടെയാണ് ഷൂട്ടിങ്? നാളെ എനിക്ക് ഇവിടെ മുരുകാലയ സ്റ്റുഡിയോയിൽ ഷൂട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ശങ്കരാടി ചേട്ടനെ വിളിച്ച് നേരെ മുരുകാലയ സ്റ്റുഡിയോയിൽ ചെന്നു. ചെന്ന് രണ്ടുപേരെയും കൂട്ടി യോജിപ്പിച്ച് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ വേണ്ട, രണ്ടുപേരും ഒന്നായി. രണ്ടുപേരും ഗുസ്തി കൂടും, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടും. അത്രയും വലിയ സുഹൃത്തുക്കളാണ്. പിന്നെ ആത്മബന്ധം അവര് മരിക്കുന്നവരെ തുടർന്നു. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പിന്നെ ചെറുപയർ നിർബന്ധമാണ് ശങ്കരാടി ചേട്ടന്. ഇടയ്ക്ക് രണ്ട് സ്മോളും കഴിക്കേണ്ടി വരും. അപ്പൊ അല്പം എടാ എത്തി മദ്യം കിട്ടാൻ വല്ല മാർഗമുണ്ടോ? ഞങ്ങൾ പാലക്കാട് നിന്ന് വരും വഴിയാണ്. പാലക്കാട് വരുന്ന വഴി രാത്രി ഒരു 9 മണിയാകാറുണ്ട്. ഞാൻ പറഞ്ഞു ഷൊർണൂരുണ്ടല്ലോ, ഷൊർണൂരിൽ നിന്ന് കഴിക്കാം, ഞങ്ങളാരും വരുന്നില്ല, ചേട്ടൻ പോയിട്ട് വാ. നിങ്ങൾ കൂടെ വാ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും അവിടെ ഷൊർണൂർ മാധവൻ എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടിയുണ്ട്, അദ്ദേഹം കൂടെ ചെന്നു. അപ്പൊ ബാറിനകത്ത് കയറി. ബാറിനകത്ത് പോയപ്പോൾ ചോദിച്ചു, ഇതെന്താ ഇവിടെ എന്ന് ചോദിച്ചു. പിന്നെ ബ്രാൻഡി കഴിക്കാൻ ഇവിടെയല്ലോ ചായക്കടയിൽ പോയി കഴിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അത്രയും രസികനും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്ന വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ ശങ്കരാടി ചേട്ടൻ മരിക്കുന്നതിന് മുമ്പ് അപ്പൊ ഞാനിവിടെ ഈ ചെറുപറമ്പത്ത് റോഡ് കടവന്ത്ര ഞാൻ പോയി കാണാറുണ്ട്, പലപ്പോഴും ഞാൻ പോയി കാണാറുണ്ട്. ക്യാൻസർ രോഗമായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ അതിനു മുമ്പ് കല്യാണം, പുള്ളിക്ക് 52-ാമത്തെ വയസ്സിലാണ് കല്യാണം. അപ്പോൾ ശങ്കരാടി ചേട്ടൻ എവിടെ പോയാലും, അത് കൊടൈക്കനാൽ പോയാലും ഊട്ടിയിൽ പോയാലും തിരുവനന്തപുരത്ത് പോയാലും എനിക്ക് പുള്ളിയുടെ ഒരു കത്തുണ്ട്, ഒരു എഴുത്തുണ്ടാവും. ഒരു പഴയ നമ്മുടെ ഒരു പോസ്റ്റൽ കവറിനകത്ത് CM Sankaradi എന്ന് പറഞ്ഞ ലെറ്ററിൽ ലെറ്റർ ഉണ്ടാവും. കുര്യൻ നിനക്ക് സുഖമാണോ, ഞാൻ ഇന്ന വർക്കാണ്, ഇന്ന സ്ഥലത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ കയ്യിലൊരു 170ഓളം കത്ത് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ല. 10-18 കൊല്ലം എനിക്ക് വേണ്ടി സ്ഥിരമായിട്ട് എഴുതി. ആ കത്തെല്ലാം ഞാൻ മദ്രാസിൽ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത സമയത്ത് എങ്ങനെയോ നഷ്ടപ്പെട്ടു. ആ വിഷമം ഇന്നും എനിക്കുണ്ട്. അപ്പൊ ഈ കത്തുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കത്ത് കാണാത്ത സമയത്ത് വരുമ്പോൾ ചോദിച്ചു, ഞാൻ ചോദിക്കും, ചേട്ടാ ചേട്ടാ പ്രേമലേഖനം എനിക്കിതുവരെ കിട്ടിയില്ല ഇത്തവണ. അതെനിക്ക് എഴുതാൻ പറ്റിയില്ലടാ, ഭയങ്കര തിരക്കായിപ്പോയി. അപ്പൊ അത്രയും ആത്മബന്ധമായിരുന്നു മരിക്കുന്നവര്. അപ്പോൾ ഞാൻ കടവന്ത്ര പോയി കാണാറുണ്ട്. ഒരിക്കൽ നടൻ മാസാർ പറഞ്ഞു, കുര്യൻ നമുക്കൊന്ന് ശങ്കരാടി ഒന്ന് പോയി ഒന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പോയി കണ്ടിട്ട് വന്നതാണ്, സാറ് പോയിട്ട് കണ്ടു. കുര്യൻ കൂടെ വാ, നിങ്ങൾ കുര്യൻ കൂടെ പോയാൽ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാനും മാസാറും കൂടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ വലിയ സന്തോഷം അയാൾക്ക്. ഉടനെ തന്നെ പുള്ളി അവിടെ നിന്നൊരു ഇന്ത്യൻ എക്സ്പ്രസ് പത്രം എടുത്തു.
എന്നെ പറ്റി എഴുതിയിരിക്കുന്നതാണോ ശങ്കരാടിയെ പറ്റി എന്നിട്ട് പുള്ളിക്ക് വലിയ സന്തോഷമായി. പുള്ളിയെ പറ്റി എന്തോ ഇന്ത്യൻ എക്സ്പ്രസിൽ ഭയങ്കരമായിട്ട് എഴുതിയിരിക്കുന്നു. എന്നെ മാസാറിനെ കാണിച്ചു തന്നു. ഞങ്ങൾ സന്തോഷമൊക്കെ പങ്കുവെച്ചു. ഇറങ്ങാൻ സമയത്ത് ശങ്കരാടി ചേട്ടൻ പറഞ്ഞു, നമുക്കൊന്നുകൂടെ കാണണം കേട്ടോ, നമുക്കൊന്ന് കൂടണം, എന്നാലേ രസമുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അത് കൂടേണ്ട വന്നില്ല. വളരെ കുറച്ച് ദിവസത്തിനുള്ളിൽ അദ്ദേഹം, ഞാനന്ന് തിരുവനന്തപുരത്തായിരുന്നു, ഒരു ബിസിനസ് കാര്യമായിട്ട് ഞാൻ പോയതാണ്. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത ഞാനങ്ങനെ അറിഞ്ഞു. എന്നെ വിളിച്ച് പറഞ്ഞു. വളരെ വിഷമവും ഒക്കെ ഉണ്ടായി. ഇപ്പോൾ ശങ്കരാടി ചേട്ടനെ പറ്റി ഓർക്കാത്ത ദിവസങ്ങൾ പോലും ഞാൻ ഉണ്ടാകാറില്ല. എന്തെങ്കിലും കാര്യം വന്നാൽ ശങ്കരാടി ചേട്ടൻ്റെ കഥ ഞാൻ വീട്ടിൽ പറയാറുണ്ട് പലതും. കൂടുതലായിട്ട് ആ അഭിനയ പ്രതിഭ, കാരണം നാടകത്തിൻ്റെ അതിപ്രസരം സിനിമയിൽ നിന്ന കാലത്ത് നാടക ഡയലോഗുകൾ മുഴുവൻ ഭയങ്കര അച്ചടി ഭാഷയിൽ സംസാരിക്കുന്ന കാലത്ത് ശുദ്ധ മലയാളത്തിൽ ഇന്നത്തെ ന്യൂജൻ സിനിമ ചെയ്യുന്ന ആ രീതിയിൽ പിള്ളേർ ആ കാലത്ത് ചെയ്ത ഒരു വ്യക്തിയാണ് ശങ്കരാടി ചേട്ടൻ.